ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് അങ്ങ് പോവാം. അജയൻ ഒരു കോൺട്രാക്ടറാണ്. 48 വയസ്സുണ്ട് അജയന്. വീടുകൾ ഉടമ്പടിയെടുത്ത് വർക്ക് തീർത്ത് കൊടുക്കുന്ന ജോലി. 50ഓളം ജോലിക്കാരുണ്ട് അജയന്. മുക്കാൽ ഭാഗത്തോളം ഹിന്ദിക്കാരാണ്, കുറച്ച് മലയാളികളും. ഹെൽപ്പറായി 2 സ്ത്രീകളുണ്ട്, രാധയും മല്ലികയും. രണ്ടുപേരും വിവാഹിതർ. 36, 38 വയസ്സ് പ്രായം വരും രണ്ടു പേർക്കും. രാധയുടെ ഹസ്ബൻഡ് ഓട്ടോ ഡ്രൈവറാ. മല്ലികയുടെ ഹസ്ബൻഡ് ഒരു ചെറിയ കട നടത്തുന്നു. ഒരു മാസമായിട്ടുള്ളൂ ഇവർ രണ്ടും ജോലിക്ക് വന്ന് തുടങ്ങിയിട്ട്. മൊയ്സനായിരുന്ന അജയൻ വീടുകളെടുത്ത് പണി തീർത്ത് കൊടുത്തു തുടങ്ങിയപ്പോഴാണ് പൈസക്കാരനായത്. അജയന് ഭാര്യയും 2 മക്കളുമാണുള്ളത്. ഭാര്യ ഇന്ദു ഹൗസ് വൈഫാ. മകൻ ആദി എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു. പ്ലാൻ വരയ്ക്കാനും സൈറ്റിലെ കാര്യങ്ങൾ നോക്കാനും ഫ്രീ ഉള്ളപ്പോൾ അച്ഛനെ സഹായിക്കാൻ വരാറുണ്ട് ആള്. മകൾ അർച്ചന വക്കീലിന് പഠിക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നല്ല സുന്ദരിയായ ഭാര്യയുള്ള അജയന് മറ്റ് സ്ത്രീകളെ ഇതാക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അങ്ങനെയുള്ള അവൻ്റെ അടുത്തേക്കാണ് രണ്ടെണ്ണം എത്തിയത്. അജയൻ്റെ വീട്ടിൻ്റെ 10 കിലോമീറ്റർ ചുറ്റളവിലാണ് വർക്ക് സൈറ്റ്. അതിനടുത്തായി ഒരു ചെറിയ വീടവൻ വാങ്ങിയിട്ടുണ്ട്. വർക്ക് കൂടുതലുള്ള സമയത്ത് അവൻ ആ ചിന്ന വീട്ടിലാണ് ഉറങ്ങുന്നത്. രാധേനെയും മല്ലികേനെയും കുറിച്ച് പറയുകയാണെങ്കിൽ ചില്ലറതൊന്നുമല്ല, നല്ല നല്ല ഐറ്റംസ് തന്നെയായിരുന്നു. പണിയെടുത്ത് നല്ല അറച്ച ശരീരം. അവർ വന്നു തുടങ്ങിയ ദിവസം തന്നെ അവനവരെ നോട്ടിട്ടതാ. അതിൽ രാധയോടായിരുന്നു അവനേറെ പ്രിയം. അവളുടെ അതൊക്കെ കണ്ട് അവനത് വല്ലാതെ ആകർഷിച്ചു എന്ന് വേണം പറയാൻ. ഓട്ടോ ഡ്രൈവറായ കെട്ടിയവന് വെള്ളമടിച്ച് വന്ന് അർമാദിക്കാനൊരുക്കി വെച്ച് നല്ലൊരു സാധനമായിരുന്നു. ജോലിക്ക് വന്ന് തുടങ്ങി രണ്ടാഴ്ച അവൻ ശരിക്കും അവളെ നിരീക്ഷിച്ചു. എല്ലാ ശനിയാഴ്ചയാണ് പൈസ കണക്ക് തീർത്ത് കൊടുക്കുന്നത്. 3 ആഴ്ച കഴിഞ്ഞൊരു ശനിയാഴ്ച ഉച്ചവരെ അജയൻ സൈറ്റിലേക്ക് ചെന്നില്ല. ആ സമയം അജയൻ്റെ ഫോണിലേക്കൊരു കോള് വന്നു. ഹലോ, ഞാൻ അജയൻ. ചേട്ടാ, ഞാൻ രാധയാ. അവളുടെ ഒച്ച ഫോണിലൂടെ കേട്ട് അവനൊന്ന് അമ്പരന്നു. പറഞ്ഞു രാധേ. ചേട്ടാ, ചേട്ടൻ്റെ സൈറ്റിലേക്ക് വരാത്തത് കൊണ്ട് ഞാൻ നമ്പർ വാങ്ങിച്ച് വിളിച്ചതാ. വിളിച്ചതിൽ സന്തോഷം. കാര്യം പറഞ്ഞു രാധേ. എനിക്കിന്ന് ഉച്ചയ്ക്ക് പോകണമായിരുന്നു, ചേച്ചിയുടെ മോളുടെ കല്യാണം. ഞാൻ പൊക്കോട്ടെ? അയ്യോ രാധേ, അങ്ങനെ പോയാൽ പണി മുടങ്ങില്ലേ? നേരത്തെ പറയണ്ടേ ലീവൊക്കെ? സൂപ്പർവൈസർ എന്ത് പറഞ്ഞു? കുഴപ്പമില്ല, അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു.
ആണോ? നേരത്തെ പോയാ? ആ, നിനക്ക് പൈസ വേണ്ടേ? ഞാനിവിടെ ഇത്തിരി പണത്തിരക്കിലാണല്ലോ, പിന്നെന്ത് ചെയ്യും? അയ്യോ, എനിക്ക് പൈസ ആവശ്യമാണല്ലോ ചേട്ടാ. കല്യാണത്തിന് പോകുമ്പോൾ കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം, അതിനുള്ള പൈസയാ. എങ്ങനെയെങ്കിലും എത്തിച്ചതാ ചേട്ടാ. ഒരു കാര്യം ചെയ്യാതെ ഞാൻ താമസിക്കുന്ന ചിന്ന വീട് വരെ വരാൻ പറ്റുമോ? ഞാൻ ഇന്നത്തെ കണക്കെഴുതി തീർന്നിട്ടില്ല. ഇങ്ങോട്ട് പോരെ, ഞാൻ പൈസ തന്നു വിടാം. അല്പം തിരക്കായിപ്പോയി, അതുകൊണ്ടാ. ആ, അത് സാരമില്ല ഏട്ടാ, ഞാൻ വരാം. ആവശ്യം എൻ്റെ അല്ലേ, ഇപ്പം എത്താം. അജയൻ ഫോൺ വെച്ചു. 10 മിനിറ്റിനകം ഡോർബെല്ല് മുഴങ്ങി. അവൻ പോയി വാതിൽ തുറന്നു. നിറപുഞ്ചിരിയുമായി നിൽക്കുന്ന രാധയെ കണ്ട് അവനൊന്നിതായി. അവൾ അകത്തേക്ക് ക്ഷണിച്ചവൻ ബെഡ്റൂമിൽ കണക്ക് നോക്കിക്കൊണ്ടിരുന്ന മേശക്കരികിലിരുന്നിട്ട് അവളെ അടുത്തുള്ള കസേരയിലിരിക്കാൻ ആവശ്യപ്പെട്ടു. അവളുടെ ആ ആഴ്ചത്തെ കണക്ക് നോക്കി പൈസ കൊടുത്തു. അവൻ കണക്ക് ബുക്ക് മടക്കി വെച്ചു. രാധേ, നമ്മൾ ശരിക്കും പരിചയപ്പെട്ടിട്ടില്ല. തിരക്കില്ലെങ്കിൽ അല്പനേരം സംസാരിച്ചിട്ട് പോയാലോ? തിരക്കൊന്നുമില്ല ഏട്ടാ, വൈകുന്നേരം ആകുമ്പോഴേക്കും കല്യാണത്തിന് പോകണം, അത്രേ ഉള്ളൂ. രാധയുടെ മക്കൾ എത്ര വരെയായി? മോക്ക് 18 വയസ്സായി. പഠിത്തമൊക്കെ നിർത്തി തയ്യലിന് പോകുന്നു. മോൻ കുഞ്ഞ, 4-ൽ പഠിക്കുന്നു. അതെന്ത് പറ്റി ഇത്രയും പ്രായവ്യത്യാസം? അബദ്ധം പറ്റിയതാണോ? അങ്ങനെയും പറയാം, ഒരു ചളിപ്പോടെ അവൾ പറഞ്ഞു. നിന്റെ കെട്ടിയവനെങ്ങനെ വീടൊക്കെ നോക്കോ? ഓ, അങ്ങേർക്ക് ഓട്ടം പോയി കിട്ടിയാൽ കുടിക്കാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നേ. പൈസ വേറെ ആവശ്യമുണ്ടെങ്കിൽ തരാട്ടോ. ഒരു കല്യാണത്തിനൊക്കെ പോവല്ലേ, പുതിയ ഡ്രസ്സ് വല്ലതും വാങ്ങണമെങ്കിൽ. ഓ, അതൊന്നും വേണ്ട ഏട്ടാ, കടം കൂട്ടാൻ വയ്യ. അവൻ കുറച്ച് പൈസ എടുത്ത് നീട്ടി. വെച്ചോ, നല്ല ചുരിദാറൊക്കെ വാങ്ങിയിട്ട് സുന്ദരിയായി പോയിട്ട് വാ. രാധയ്ക്ക് ഏത് ഡ്രസ്സും ചേരുമല്ലേ? സാരി എടുക്കാറുണ്ടോ? സാരി എടുക്കാറുണ്ട്, അതാ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ആള് പറഞ്ഞു. അജയൻ എണീറ്റ് അവളുടെ അടുത്തായിട്ടിരുന്നു. രാധ സുന്ദരിയാണ്. 18 വയസ്സുള്ള കുട്ടിയുടെ അമ്മയാണെന്ന് കണ്ടാ പറയില്ല. പോ ചേട്ടാ, കളിയാക്കാതെ. തമാശ പറഞ്ഞതല്ല രാധേ. നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. വല്ലാത്തൊരു അടുപ്പം തോന്നുന്നു എനിക്ക്. ഞാൻ ചീത്തയൊന്നുമല്ല, എന്നോട് വെറുപ്പ് തോന്നുന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഒരാഗ്രഹം. എന്താ ഏട്ടാ? അവളൊരു അന്താളിപ്പോടെ അവനെ നോക്കി. ഒരേ ഒരു പ്രാവശ്യം നിന്നെ ഒന്ന് ഹഗാക്കിക്കോട്ടെ? അയ്യേ, ചേട്ടൻ എന്തായി പറയുന്നത്? ഞാൻ പോവാ. അതൊന്നും പറ്റില്ല. എൻ്റെ കെട്ടിയവൻ പോലും എന്നെ ആക്കിയിട്ട് വർഷങ്ങളായി, പിന്നെയാണോ? ഞാൻ പോന്നു. അവൾ പോകാനായി എണീറ്റു. അവൻ അവളുടെ കൈ പിടിച്ചു. ഒരേ ഒരു പ്രാവശ്യം പ്ലീസ്. അവൻ അവളെ ഇതാക്കി. വിടേട്ടാ, എന്തായി കാണിക്കുന്നേ? അവൾ എതിർക്കാൻ ശ്രമിച്ചു.
അവള് ഓരോന്നവൻ കാട്ടുമ്പോൾ കൊത്തറി മാറി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചുണ്ടിൽ ഒരു ചെറിയ ചിരിയോടെ നിന്ന അവളുടെ കണ്ണുകളിൽ അതുണ്ടായിരുന്നു. അതവന് മനസ്സിലായി. ഒരുപാട് പെണ്ണുങ്ങളെ വളച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ്റെ മനസ്സ് പറഞ്ഞു അവൾ വീണു, ഈ പിടച്ചിലൊക്കെ വെറും നാട്ടിയാണെന്ന്. അജയൻ ഒന്നും കൂടി വലച്ചു ചേർത്തു, ചെറുതായിട്ടൊന്ന് കൊടുത്തു. അവൾ അല്പം കുതറി. അവൻ ബലമായിട്ട് തന്നെ കട്ടിലേക്കാക്കി. എന്നിട്ട് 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 അങ്ങനെ അതവിടെ സംഭവിച്ചു ഗൈസ്. അവളും വീണു. അങ്ങനെ അവർ തമ്മിൽ ഒന്നിക്കുകയായിരുന്നു ഗൈസ്. അവിടെ നല്ലൊരു തകർപ്പൻ പരിപാടി അവിടെ അങ്ങ് തുടങ്ങി. അവളാണെങ്കിൽ നല്ല രീതിക്ക് സ്വർഗം കാണുന്നുണ്ട്. ശബ്ദം അപശബ്ദമൊക്കെ വെക്കുമ്പോൾ അതവന് മനസ്സിലായി. അവൻ തന്നെ ചോദിച്ചു, നല്ല രീതിക്ക് ഉണ്ടല്ലായിരുന്നടി നിനക്ക്? ആ അതെ ചേട്ടാ, ഞാനിവിടെ വന്നപ്പോൾ മുതൽ ചേട്ടൻ എന്നെ ഒന്ന് ആക്കിയിരുന്നെങ്കിൽ എന്ന് നല്ല രീതിക്ക് ആഗ്രഹിച്ചിട്ടുണ്ട്. ആഹാ, നിനക്കെന്നാ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? നിന്നെപ്പോലെ ഒന്നിനെ കിട്ടിയാ എങ്ങനെ വിടാ മോളെ, അതൊക്കെ എൻ്റെ ഭാഗ്യമല്ലേ. അതൊക്കെ കേട്ട് നല്ല രീതിക്ക് അവൾ ആസ്വദിക്കുകയായിരുന്നു. അങ്ങനെ പാമ്പിര വിഴുങ്ങിയതുപോലൊക്കെ അവൾ മൊത്തത്തിലങ്ങ് വിഴുങ്ങി. എന്തായിരിക്കും ഊഹിച്ചു നോക്കിക്കേ. അങ്ങനെ പാമ്പിര വിഴുങ്ങിയും പൂവിലെ തേൻ കുടിച്ചും എല്ലാം മാറി മാറി അവർ നല്ല രീതിക്ക് ആശ്വസിക്കുകയായിരുന്നു. എല്ലാം കൊണ്ട് അവൾക്ക് ശ്വാസം മുട്ടിപ്പോയി. കുറേ കാലമായില്ലേ കിട്ടിയിട്ട്. അങ്ങനെ അവർ വേറെ ഏതോ ലോകത്തായിരുന്നപ്പോഴാണ് പെട്ടെന്ന് രാധയുടെ ഫോണടിച്ചു. അവൾ കൈനീട്ടി ഫോണെടുത്തു. അത് മല്ലികയായിരുന്നു. ഫോൺ അജയനെ കാണിച്ചതും അവൻ ഫോണെടുക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് പൂർവാധികം ശക്തിയോടെ തന്നെ ഇട്ടങ്ങ് പണിതു. രാധ കോളെടുത്തു. ഹലോ രാധേ, നീ എപ്പോഴാണ് കല്യാണത്തിന് പോകുന്നേ? ആ ഞാൻ വൈകുന്നേരം. അവിടെ ശബ്ദങ്ങളാ. എന്താ രാധ അവിടെ ഒരു ഒച്ച കേൾക്കുന്നത്? നീ വീട്ടിലെത്തിയില്ലേ? ഇല്ല, എത്തുന്നേ ഉള്ളൂ. ഇത് നല്ല സൗണ്ട് അല്ലല്ലോ കേൾക്കുന്നേ. പൈസ വാങ്ങി പോയില്ലേ നീ? ആ ഞാനിപ്പോൾ പോവും, നീ വെച്ചോ, ഞാനേ വിളിക്കാം. രാധ കോൾ കട്ട് ചെയ്യാതെ കിടക്കയിലിട്ടു. എന്നിട്ട് നല്ല രീതിക്ക് ശബ്ദം ഉണ്ടാക്കുന്നു. ഫോണിൻ്റെ അങ്ങേ തലക്കൽ ഫോൺ കട്ട് ചെയ്യാതെ പിടിച്ചുകൊണ്ടിരുന്ന മല്ലിക ഞെട്ടിപ്പോയി. രാധ പരിപാടിയിലാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ആരായിരിക്കും? അജയൻ ചേട്ടനായിരിക്കുമോ? വീണ്ടും അവൾ ചെവിയോർത്തു. രാധേ കൊള്ളാവോടി, നിന്നെ ഇതാക്കാൻ എന്ത് സുഖാന്നറിയോ? അതൊക്കെ കേട്ട് മല്ലിക ഒന്നിതായി. അവരുടേത് നല്ലൊരു പരിപാടിയാണെന്ന് മനസ്സിലേക്ക് ഓടി വന്നതും നമ്മുടെ മല്ലികയ്ക്കും ഒന്ന് സെറ്റായി. ഇതേ സമയം അജയനാണെങ്കിൽ നല്ല രീതിക്കങ്ങ് കൊടുക്കുക.
അവസാനം കാര്യങ്ങൾ പരിസമാപ്തിയിലേക്കടുത്തു. ചേട്ടാ, അങ്ങനെ രണ്ടു പേർക്കിതായി. ഫോണിൽ അവരുടെ പരിപാടിയുടെ ഒച്ചയൊക്കെ കേട്ട് മല്ലികയ്ക്ക് അവൾ അറിയാതെ തന്നെ അത് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അജയൻ പാതി തളർന്ന ഇതിൽ അങ്ങനെ അങ്ങിതായി. അവളും ഇഷ്ടായോടി? ഇത്രയ്ക്കും എൻ്റെ ജീവിതത്തിൽ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല ഏട്ടാ. അപ്പോൾ ഇനിയും ഇത് വേണമെന്നില്ലേ? എന്തേ കൊതി തീർന്നില്ലേ? ഇല്ല, നിന്നെ ഇതാക്കി കൊതി തീരില്ല രാധേ. നീ അത്രയ്ക്ക് നല്ല സുന്ദരിയാ. തരില്ലേ നീ ഇനിയും? എപ്പോൾ വേണേലും ചോദിച്ചോ, ഞാൻ റെഡിയാ. ഇതെനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യ. അതേസമയം ഞാൻ പോകട്ടെ, ഇനിയുള്ള കൊതിയൊക്കെ നിനക്ക് സമയം പോലെ തീർക്കാം. അവരെണ്ണീറ്റ് ഫോൺ എടുത്തതും മല്ലികയുടെ കോൾ അതുപോലെ തന്നെ കിടക്കുന്നത് കണ്ട് രാധ ഒന്ന് ഞെട്ടി. അയ്യോ ഫോൺ എന്നും പറഞ്ഞ് അവൾ ഫോൺ ചെവിയോട് ചേർത്തു. രാധേ, ഞാനെല്ലാം കേട്ടു. ഇതിനായിരുന്നോ നീ നേരത്തെ പോയത്? അയ്യോ മല്ലികെ, അങ്ങനല്ല, പറ്റിപ്പോയതാ. ആരോടും പറയല്ലേടി. ഞാൻ പറയില്ല, പക്ഷേ നിങ്ങളുടേത് ഫോണിലൂടെ കേട്ട് എൻ്റേത് പോയി. അതിന് നീ സമാധാനം പറയണം. ഞാൻ അറിയാതെ എനിക്ക് പോയത്. ഓ, എന്തർമാദിക്കലായിരുന്നു നീ. ഇങ്ങനൊക്കെ നീ പറയുമെന്നും ഇതാക്കുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. കളിയറിയാവുന്നവൻ കളിക്കുമ്പോൾ പിടി വിട്ടു പോയില്ലേ മോളെ, അതുപോലായിരുന്നു ചേട്ടൻ. ചോ, കൊത്തിയാവുന്നടി എനിക്ക്. നിനക്ക് വേണോ ചേട്ടൻ്റെ കൂടെ? അയ്യോ, ഞാൻ അങ്ങനൊന്നും വേണമെങ്കിൽ പറയടി പെണ്ണെ, ചേട്ടൻ റെഡിയാ. ആരെങ്കിലും അറിഞ്ഞാ മോശമല്ലേ? ആശ്, നിനക്ക് വേണേ നീ അതാക്ക്. ഞാനിങ്ങനെ ചേട്ടനോട് നിനക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ അവസരം ഉണ്ടാക്കിത്തരാം പറഞ്ഞേക്കട്ടെ ഞാൻ. എടി അത് വേണ്ടടി, എന്തെങ്കിലും കുഴപ്പമായാ. എടി മല്ലികെ, നിനക്ക് കൊച്ചില്ലാത്തയല്ലേ, ആരുടെയാ കുഴപ്പമെന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയില്ലല്ലോ. അതിന് നിന്റെ കെട്ടിയവനാണ് കുഴപ്പമെങ്കിൽ ചേട്ടൻ തരുന്ന കൊച്ചിനെ കെട്ടിയവൻ്റെ കൊച്ചാന്ന് പറഞ്ഞ് പ്രസവിച്ചൂടി, നിന്റെ മനോവിഷമവും മാറുമല്ലോ. ചോ, അങ്ങനൊന്നും പറയല്ലേടി, എനിക്ക് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ. അത് തന്നെ ഞാൻ പറഞ്ഞേ, ഞാൻ ചേട്ടനോട് പറയാം. ഓക്കെ. ഫോൺ കട്ട് ചെയ്ത് അവൾ അജയനെ നോക്കി. കണ്ടാ മോനെ, ഭാഗ്യം വരുന്ന എപ്പോഴാന്ന് വെച്ചാ. പിടിച്ചതാക്കിക്കോ. ഇനി ഇതിന് വേറെ സമയം നോക്കുന്നത് എന്തിന്, നാളെ തന്നെ അങ്ങ് പൊളിക്കാം. ആയിക്കോട്ടെ, പിന്നെ തുടങ്ങിയതിന് മുമ്പ് എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ. എന്തിന്? ഫോൺ കട്ട് ചെയ്യാതെ അതിൻ്റെ ഒച്ച എനിക്ക് കേൾക്കാൻ. ഓ ആയിക്കോട്ടെ. രാധ അങ്ങനെ ഒക്കെ എടുത്തിട്ട് ഇറങ്ങിപ്പോയി. പിന്നെ അജയൻ്റെ വീട്.
അജയൻ്റെ ഭാര്യ ഇന്ദു നല്ല പൂവമ്പഴം പോലുള്ള പെണ്ണ്. അങ്ങനെയൊക്കെയാണെങ്കിലും പല പെണ്ണുങ്ങളിലും ഓരോന്നും കണ്ടെത്തുന്ന അജയൻ ഇന്ദുവിനെ ശ്രദ്ധിക്കാറേയില്ല. എന്താ അവിടെ പരിപാടി നടത്തിയിട്ട് തന്നെ വർഷങ്ങളായി. ഭർത്താവിനെ പേടിയുള്ള ഇന്ദു എല്ലാം സഹിച്ച് ഒതുങ്ങിക്കൂടി കഴിയുന്നു. അയാൾ പലരുമായിട്ടുണ്ടെന്ന് അവൾക്ക് നല്ല രീതിക്കറിയാം. എതിർക്കാനോ കുറ്റപ്പെടുത്താനോ പേടിയാ. ഇന്ദു തനിച്ചുള്ള ദിവസം വീടുകൾ തേടി റെഡിമെയ്ഡ് ഡ്രസ്സ് വിൽക്കുന്നൊരു പയ്യൻ ഇന്ദുവിൻ്റെ വീട്ടിലെത്തി. താൻ ഇങ്ങനെയുള്ള ഡ്രസ്സ് വാങ്ങാറില്ലെന്നും കടയിൽ നിന്നേ വാങ്ങാറുള്ളൂ എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെങ്കിലും അവൻ്റെ ദയനീയ ഭാവവും ഒന്നും വിറ്റിട്ടില്ല, എന്തെങ്കിലും എടുത്ത് സഹായിക്കേച്ചെന്ന് പറഞ്ഞപ്പോൾ മനസ്സറിഞ്ഞ് അവൾ അവനെ അകത്തേക്ക് വിളിച്ച് ഹാളിൽ വന്ന് അവനോട് എന്തൊക്കെയുണ്ട് നിൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചു. അവൻ വേഗം ബാഗ് തുറന്ന് ഡ്രസ്സുകൾ ഓരോന്നായി പുറത്തെടുത്തു. ഒരു സ്ത്രീക്കുള്ള എല്ലാ ഡ്രസ്സും അതിലുണ്ടായിരുന്നു. നൈറ്റി, ചുരിദാർ, അങ്ങനെ എല്ലാം. ഇതൊന്നും എനിക്ക് വേണ്ട, അടിവസ്ത്രങ്ങളില്ലേ? ഉണ്ട് ചേച്ചി. അവൻ അതും എടുത്ത് പുറത്തിട്ടു. ഓരോന്നും എടുത്ത് അതിൻ്റെ പ്രത്യേകതകൾ അവനിങ്ങനെ പറഞ്ഞു കൊടുത്തു. സ്പോഞ്ച് പോലുള്ളതും കപ്പുള്ളതും ഒക്കെ. എന്നിട്ട് ഓരോന്നെടുത്ത് കാട്ടിയിട്ട് പറയും, ഇതിട്ടാ ചേച്ചിക്ക് നല്ല മിനുസായിരിക്കും, സുഖമായിരിക്കും എന്നൊക്കെ. ആണോ, ഇതെനിക്ക് പാകാകുമെന്നറിയില്ലല്ലോ, അവൾ പറഞ്ഞു. ചേച്ചിക്ക് വണ്ണം പാകാകും, പക്ഷേ ഈ കപ്പിലൊതുങ്ങുമെന്നറിയില്ല, ഇട്ട് നോക്കേണ്ടി വരും. അതിങ്ങനെ മുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ട് അവളൊന്ന് തല ഉയർത്തി നോക്കി. അവൻ്റെ കണ്ണുകളിൽ ഒരു തിളക്കവും തന്നോടുള്ളൊരു കൊതിയും അവൾ കണ്ടു. ഇവനാള് കൊള്ളാലോ, നല്ല ചുള്ളൻ ചെക്കൻ, തൻ്റെ മകൻ്റെ പ്രായമേ കാണൂ. ഒന്ന് ശ്രമിച്ചാ നന്നായിട്ടൊന്ന് പരിപാടി നടത്താമെന്ന് തീർത്തു തരുമെന്ന് അവൾക്ക് തോന്നി. ആ ചിന്തയിൽ തന്നെ, ആ ചിന്ത വന്നപ്പോൾ തന്നെ അവൾക്കങ്ങ് സെറ്റായി. ആരും അറിയാൻ പോകുന്നില്ല, എല്ലാവരും വൈകുന്നേരം വരും. ഒന്ന് ചൂണ്ടയിടാൻ തന്നെ അവൾ തീരുമാനിച്ചു. അതെ, എനിക്ക് ഈ രണ്ടും ഇഷ്ടപ്പെട്ടു, പക്ഷേ പാകാണെന്ന് ഇട്ട് നോക്കിയിട്ടേ ഞാൻ വാങ്ങൂ. എന്താ? അതെന്താ ചേച്ചി, ഇട്ട് നോക്കിക്കോ, ഏത് വേണമെങ്കിലും ഇട്ട് നോക്കിക്കോ. അവൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തു കൊടുത്തുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. പോകും വഴി അവളൊന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ വാ പൊളിച്ച് അവളെ നോക്കിക്കൊണ്ടിരിക്കുക. അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് റൂമിലേക്ക് കയറി വാതിൽ പാതി ചാരി പുറന്തിരിഞ്ഞ് നിന്ന് അതിങ്ങനെ മാറ്റി കട്ടിലേക്ക് ഇട്ടു. അവൻ വാതിലിനടുത്ത് തന്നെ കാണാനായി വന്ന് നിൽക്കുന്നുണ്ടാകുമെന്ന് ഊഹിച്ചുകൊണ്ട് ഇട്ടിരുന്നതൊക്കെ മാറ്റി പുതിയതെടുത്തിട്ടു. എത്ര ശ്രമിച്ചിട്ടും പിന്നിലെ അതിനെ കൊളുത്തിടാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൾ തിരിഞ്ഞു നോക്കാതെ, എടാ മോനെ, ഇതിൻ്റെ കൊളുത്തിടാൻ കഴിയുന്നില്ല, ഒന്ന് നോക്കിക്കേ. ആ വിളിക്ക് കാത്തിരുന്നത് പോലെ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവൻ റൂമിലേക്ക് കയറി. അവൻ്റെ സാന്നിധ്യം അറിഞ്ഞവൾ, ഇതിൻ്റെ കൊളുത്ത് നിട്ടട ചെറുക്ക, വിറയ്ക്കുന്ന കൈകളോടെ അവൻ അതിൻ്റെ കൊളുത്തിട്ടു. അവൾ അവൻ്റെ നേരെ തിരിഞ്ഞു. അതിലിങ്ങനെ മുഴുവനും കൊള്ളാതെ പകുതി പുറത്ത് കിടക്കുന്ന അതൊക്കെ കണ്ട് അവൻ അടങ്ങിയിരിക്കുന്നു തോന്നുന്നുണ്ടോ? പാവാണല്ലേടാ ചെക്ക? അവൾ അവനെ നോക്കി ചോദിച്ചു. കറക്റ്റാ ചേച്ചി, പാകം തന്നെയാ. എങ്കിൽ ഞാൻ ഇതും കൂടെ ഒന്ന് ഇട്ട് നോക്കട്ടെ, നീ ഒന്ന് കണ്ണുപൊത്തി നിന്നേ. അവൻ ഒളിക്കണ്ണിട്ട് നോക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ പിന്തിരിഞ്ഞ് നിന്നിട്ടിരുന്നത് മാറ്റി പുതിയതെടുത്തിട്ടു. ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത് വല്ലാത്തൊരു ഹൃദയമിടിപ്പോടെ അവൻ ഇങ്ങനെ കണ്ടു നിന്നു. അതൊക്കെ ഇട്ടതിന് ശേഷം അതൊക്കെ അകത്തി അവൻ ഇങ്ങനെ ഇതാക്കുമ്പോൾ അവൻ്റേത് ഉണർന്നിട്ടുണ്ടാവില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിൻ്റെ ഇതിൽ നല്ല രീതിക്കത് സെറ്റായിട്ടിരിക്കുക. പാമ്പ് തലപൊക്കിന്ന് വേണം പറയാൻ. കൊള്ളാന്ന് തോന്നുന്നു അല്ലേടാ? അതെനിക്കറിയില്ല ചേച്ചി, എനിക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. കണ്ടാ നീ നല്ലതാണെന്ന് പറയുമോ? ആ പറയാലോ. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അതെങ്ങനെ മുകളിലുള്ളത് മാറ്റി. ആ കോലം കണ്ടിട്ട് ആ പയ്യൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിറച്ച് നിന്നുപോയെന്ന് വേണം പറയാൻ. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവൾ. എന്താടാ മോനെ കണ്ടിട്ടും ഒരഭിപ്രായം പറയാഞ്ഞ്? കൊള്ളാം ചേച്ചി, ഇപ്പം ചേച്ചി ആര് കണ്ടാലും ഓരോന്നാക്കാൻ തോന്നും. ആണോ? അപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടോ? ആ ഉണ്ട്. എന്നാ ആക്കിക്കോ, നോക്കട്ടെ. അനുവാദം കിട്ടിയതും അവൻ അവളെ ഒന്നിതാക്കി. എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുകയെന്ന് നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. മെല്ലെ മെല്ലെ അവർ പരിപാടിയിലേക്കായി. അപ്പോൾ അവൾ പറഞ്ഞു, മോനെ ആ വാതിലൊന്ന് കുറ്റിയിട്ട് വരുമോ? അതിനുശേഷം നിനക്ക് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്തോ, ഞാനൊന്നും വേണ്ടെന്ന് പറയില്ല. എനിക്കും നന്നായിട്ടൊന്ന് സ്വർഗം കാണണം. അവനങ്ങനെ പോയി വാതിലടച്ച് കുറ്റിയിട്ട് വന്നു. ചേച്ചി ആരെങ്കിലും വരുമോ? പ്രശ്നമാവോ? ആരും വരില്ല, നിനക്കൊരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം. നീ എന്നെ ഒന്ന് സ്വർഗം കാണിച്ചു തന്നാൽ മതി. ഞാൻ ഇതുവരെ ഇതാക്കിയിട്ടില്ല, എനിക്ക് പറ്റുന്നത് പോലെ ചേച്ചി ഞാൻ ശ്രമിക്കാം. അത് മതിയടാ, നിനക്ക് പറ്റും, എനിക്ക് ഉറപ്പാ. നീ നിനക്കറിയുന്ന പോലെ തുടങ്ങിക്കോ, ബാക്കി ഞാനും കൂടെ നോക്കാം. അങ്ങനെ എല്ലാം മാറ്റിയിട്ട് വേഗം വാ എന്ന് പറഞ്ഞ് അവനിങ്ങനെ കയറാൻ തുടങ്ങിയത്. അനുവാദം മൊത്തം കിട്ടിയെങ്കിലും അവനെന്തോ ചെറിയൊരു മടിയുണ്ടായിരുന്നു. ഓരോന്ന് ചോദിച്ചും കണ്ടു പെർമിഷനൊക്കെ ചോദിച്ചിട്ടാണ് അവൻ ചെയ്യുന്നത്. പിന്നെ പയ്യെ പയ്യെ അവനും അവൻ്റേതായിട്ടുള്ള പരിപാടി തുടങ്ങി. അവളും ശരിക്കും സ്വർഗം കാണാൻ തുടങ്ങി.
അങ്ങനെ ഒരു 10-15 മിനിറ്റോളം അവർ നല്ല രീതിക്ക് പരിപാടി നടത്തി. അവൻ്റെ ആദ്യത്തെ പരിപാടി ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ അവനുണ്ട്. പക്ഷെ അതൊക്കെ അവൾ തിരുത്തി കൊടുത്തു എന്ന് വേണം പറയാൻ. അവൾക്ക് കിട്ടാതിരുന്ന് കിട്ടിയതും കൂടല്ലേ, അതുകൊണ്ടെന്താ വിടാൻ അവൾക്കും മനസ്സുണ്ടായിരുന്നില്ല. നല്ല രീതിക്ക് ആ പയ്യനെ അവൾ സ്വർഗം കാണിച്ചു കൊടുത്തു. തിരിച്ചും ഓരോന്ന് കാട്ടിയും പറഞ്ഞു തിരിച്ചും അതനുഭവിച്ചു. അങ്ങനെ നല്ലൊരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരുമിച്ച് പോയതിന് ശേഷം ക്ഷീണമൊക്കെ മാറി അങ്ങനെ കിടന്ന് എണീറ്റ് ക്ലീനൊക്കെ ചെയ്ത് അവരിങ്ങനെ ഹാളിലേക്ക് വന്നു. എന്നിട്ട് അവളിങ്ങനെ അവൻ്റെ അടുത്തിരുന്നിട്ട് പറഞ്ഞു, ശരിക്കും മോനെ ഞാൻ നല്ല രീതിക്ക് സന്തോഷവതിയാണ്. മോനിനി വല്ലപ്പോഴൊക്കെ വരണം. ഞാൻ വരും ചേച്ചി, എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതല്ലേ, ഞാൻ ഒരിക്കലും മറക്കില്ല. നിൻ്റെ നമ്പർ എനിക്ക് താട്ടെ, അവസരമുള്ളപ്പോൾ ഞാൻ വിളിക്കാം. അവർ പരസ്പരം നമ്പർ കൈമാറി. അവൻ മനസ്സില്ലാ മനസ്സോടെ യാത്ര പറഞ്ഞിറങ്ങി. അവൻ പോയതും ഇന്ദു കട്ടിലിൽ കയറി കിടന്നു. കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. എന്ത് സുഖമായിരുന്നെന്നോ, ഇനി പറ്റുമ്പോഴൊക്കെ അവനെ വിളിക്കണം. ഇത് ഇനിയും തനിക്ക് അനുഭവിക്കണം. അവൾ തീരുമാനമെടുത്തു. അടുത്ത ദിവസം മല്ലികയാക്കണമെന്ന് വിചാരിച്ചിരുന്ന അവന് അതിന് സാധിച്ചില്ല. കാരണം അവളുടെ കെട്ടിയവൻ്റെ അച്ഛൻ മരിച്ചു. അവൾ ലീവെടുത്ത് പോയി. ആ, ഇനിയും അവസരമുണ്ടല്ലോ എന്നവൻ ആശ്വസിച്ചു. പിറ്റേ ദിവസം അജയനൊരു കോള് വന്നു. ചേട്ടാ, ഞാൻ ബിൻസി, ഞാനിവിടെ അടുത്ത് അങ്ങ് അവൾ സ്ഥലം പറഞ്ഞു. അതായത് അജയൻ്റെ സൈറ്റിൻ്റെ 5 കിലോമീറ്റർ ദൂരെ വാടകയ്ക്ക് താമസിക്കുക. 2 പെൺകുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കൊരു ചെറിയ വീട് വെക്കാനുള്ള ലോൺ ശരിയായിട്ടുണ്ട്, അതൊന്ന് പണിത് തരാമോ? അതിനെന്താ, ഞാൻ പണിത് തരാമല്ലോ. എനിക്ക് സ്ഥലം ഒന്ന് കാണണം, നിങ്ങളെയും. ചേട്ടൻ പോരെ, ഞാനിവിടെ ഉണ്ട്. ഉടൻ തന്നെ അജയൻ അവർ പറഞ്ഞ സ്ഥലത്തെത്തി. വാടക വീട് കണ്ടെത്തി കയറി ചെന്നു. വാതിൽ തുറന്നു തന്ന സ്ത്രീയെ കണ്ട് അവൻ വാ പൊളിച്ച് നിന്നുപോയി. എന്തൊരു സൗന്ദര്യാന്നോ! ശബ്ദം കേട്ടപ്പോൾ ഇത്രയ്ക്ക് സുന്ദരിയാണെന്ന് അവൻ വിചാരിച്ചില്ല. അവൻ കയറിയിരുന്നു. നിങ്ങളുടെ ഹസ്ബൻഡ്? കെട്ടിയോൻ മരിച്ചിട്ട് 5 വർഷമായിട്ടാ. ഞാനും 2 മക്കളും വല്ലാതെ വിഷമിച്ചിട്ടാണ് കഴിയുന്നത്. അങ്ങേർക്ക് 5 സെൻറ്റ് സ്ഥലം വീതം കിട്ടിയതാണ് ഈ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നത്. മക്കളെന്ത് ചെയ്യുന്നു? 2 പെൺകുട്ടികളാ, കെട്ടിച്ചു വിടാറായി. അവരൊരു തുണിക്കടയിൽ പോകുന്നു. ഇന്ന് പോയിട്ടുണ്ടോ? ആ പോയി. ചേട്ടാ, ലോൺ പൈസ തികയോന്നറിയില്ല, എങ്ങനെയെങ്കിലും വീട് പെട്ടെന്നൊന്ന് തീർത്ത് തരണേ. തികയാത്ത പൈസ 2 ചിട്ടിയുണ്ട്, അത് പിടിച്ച് ഞാൻ തന്നോളാം. വാടക കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാ ഞാനിവിടെ ഇരുന്ന് തയ്ച്ചുണ്ടാക്കുന്ന പൈസയും മക്കൾക്ക് കിട്ടുന്ന തുച്ഛമായ പൈസയും കൊണ്ടാണ് ജീവിക്കുന്നത്.
അല്ല, എത്ര രൂപയാണ് ലോൺ കിട്ടുന്നത്? 4 ലക്ഷം. അതുകൊണ്ട് എന്താവാനാ ബിൻസി? ചേട്ടനൊന്ന് സഹായിക്കണം ചേട്ടാ, ചേട്ടന് പുണ്യം കിട്ടും. പുണ്യത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല ബിൻസി. എനിക്കെന്തെങ്കിലും പ്രയോജനം കിട്ടിയെങ്കിൽ ഞാൻ വീട് പണി പൂർത്തിയാക്കി തരാം. അവളുടെ അവിടേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് അവനത് പറഞ്ഞത്. അവനെന്താ ഉദ്ദേശിക്കുന്നതെന്ന് ആ നോട്ടം കണ്ടപ്പോൾ തന്നെ ബിൻസിക്ക് മനസ്സിലായി. എങ്കിലും അവൾ ചോദിച്ചു, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയേട്ടാ? ചേട്ടന് വേണ്ടി ഈ കുടുംബം എന്നും പ്രാർത്ഥിക്കും, അതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഞാൻ തുറന്നു പറയാം ബിൻസി, ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പൊക്കോളാം. ചേട്ടൻ പറയേ, എനിക്ക് സ്ത്രീ ഒരു വീക്ക്നെസ് തന്നെയാണ്. നിന്നെ കണ്ടപ്പോഴെനിക്കിഷ്ടമായി. നീ ഒന്ന് സഹകരിച്ചാൽ ഞാൻ എല്ലാം ഏറ്റോളാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വർക്ക് ചെയ്ത് തരാം. അവളൊന്നും മിണ്ടാതെ കുറച്ചു നേരം ഇരുന്നു. ഒരുപാട് ആലോചിക്കാനൊന്നുമില്ല ബിൻസി, ഇതൊക്കെ നാട്ടു നടപ്പാ. നിങ്ങളൊന്നും അറിയാതെ ഒരു വീട് പണി തീർത്ത് കിട്ടും. നിങ്ങളുടെ നോട്ടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഇങ്ങനെ ആവശ്യപ്പെടുമെന്ന്. നീയും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കെട്ടിയോൻ മരിച്ചിട്ട് 5 വർഷമായെന്നല്ലേ പറഞ്ഞത്. ഇനി ഇതിനിടയിൽ വേറെ ആരെങ്കിലും വന്ന് ചാടിയോ? ഏയ് ഇല്ലേട്ടാ, ഞാൻ അത്ര കാര്യമൊന്നുമല്ല. നീ മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ എനിക്കെന്താ പറയേണ്ടെന്ന് അറിയില്ല ഏട്ടാ. മക്കളറിയരുത്, ആരും അറിയില്ല ബെൻസി, അത് ഞാൻ ഗ്യാരണ്ടി. മക്കളെപ്പോഴാണ് വരുന്നേ? വൈകിട്ട് 6 മണിയാകും. എന്തേ ചോദിച്ചേ, മക്കളെ കാണാനാണോ? അവരെ കാണണം, പക്ഷേ ഇപ്പം ഞാൻ ചോദിച്ചത് അതിനല്ല. പിന്നെ നമ്മൾ പരസ്പരം ധാരണയായല്ലോ, ഇപ്പം തന്നെ നമുക്കൊന്ന് നോക്കിയാലോ? അയ്യോ ഇപ്പോഴോ? ഞാൻ മനസ്സുകൊണ്ടൊന്ന് തയ്യാറെടുക്കട്ടെ ഏട്ടാ. 5 വർഷമായി എനിക്ക് അങ്ങനെ ഒന്ന്. എന്തിനാ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുന്നത്? നിൻ്റേത് ഞാൻ റെഡിയാക്കി എടുത്തോളാം, നീ ഒന്ന് അനുവദിച്ചു തന്നാൽ മതി. അവൻ അവളുടെ അരികിലേക്ക് ചേർന്നുകൊണ്ട് പറഞ്ഞു. ഒന്നും പറയാതെ തല കുനിച്ച് നിൽക്കുകയാണവൾ. അവൻ അവളുടെ മുന്നിൽ ചെന്ന് നിന്ന് സൂക്ഷിച്ചു നോക്കി. കെട്ടിക്കാറായ 2 മക്കളുടെ അമ്മയാണ്. ഒരു 40 വയസ്സുണ്ടാകും. പക്ഷേ കണ്ടാൽ അത്രയും പറയില്ല. ഒരു 30-35 കണ്ടാൽ തോന്നിയുള്ളൂ. ആര് കണ്ടാലും ചെറുതായിട്ടൊക്കെ തോന്നിപ്പോകും. അധികം പൊക്കമില്ലാത്ത ശരീരത്തിനൊത്ത വണ്ണമുള്ള ചെറിയൊരിത്, അല്പം പിന്നിലേക്ക് മുന്നിലേക്കൊക്കെ. 5 വർഷമായിട്ട് ആരും കയറി പണിയാത്തതല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടേണ്ടി വരുമായിരിക്കും അല്ലേ? അപ്പോൾ ആയത് സ്വന്തമാക്കാൻ കഴിഞ്ഞ താനൊരു മഹാഭാഗ്യവാനാണെന്ന് അവന് തന്നെ തോന്നിപ്പോയി. താഴോട്ട് നോക്കി നിന്ന് അവളുടെ താടി ഇങ്ങനെ പിടിച്ചുയർത്തി. ആ, എന്നിട്ട് ചെറുതായിട്ടൊന്ന് കൊടുത്തു. അവളൊന്ന് വിറച്ചു. പക്ഷേ ആ കണ്ണുകളിലും അത് കത്തുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവളിതാക്കി.
എന്നിട്ട് ചെറുതായിട്ട് ചില്ലറ അല്ലറ പരിപാടികൾ നടത്തിയിട്ട് അവൻ അവളെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. ആ നടത്തലോട് കൂടി ദേ കഥ തീരാതെ തീരുകയാണ്. ഇഷ്ടമായോ ഇല്ലയെന്ന് അറിയിക്കണേ. അടുത്തടുത്ത് ഇതിൻ്റെ ഭാഗം ഇനിയുണ്ട്. അപ്പോൾ കഥയൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനലിൻ്റെ ബെൽ ബട്ടണൊക്കെ ഞെക്കി അമർത്തിക്കോ, എന്നാലല്ലേ വീണ്ടും വീണ്ടും കഥ കേൾക്കാൻ പറ്റുള്ളൂ.